എന്തുവാ കാട്ടുന്നേ?
ഇത് ഉള്ളി,
ഇന്നൊരു പലഹാരം ഉണ്ടോ, മുട്ട അപ്പം, muttapathiri, മുട്ട അപ്പം എന്നൊക്കെ പറയും ഇതിന്.
കുഞ്ഞുള്ളി
അപ്പം അതിന് വേണ്ടിയിട്ട് കറി വേണം. ഒരു മുട്ടക്കറി,
അതിന് വേണ്ടിയിട്ട്.
muttapathiri മുട്ടക്കറി.
ശരി.
മുട്ട അപ്പം എന്നും പറയും, muttapathiri എന്നും പറയും.
ആ,
അപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ വേണം. നമ്മുടെ
ചെറിയുള്ളി എടുക്കണം. നമ്മൾ ചെറിയുള്ളി എടുക്കണം.
ഞാൻ ചെറിയ ഉള്ളി എടുക്കണം മുട്ടക്കറിക്ക്.
അതെ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഞങ്ങളുടെ എന്തായാലും പെരുന്നാൾ
റമദാൻ ആശംസകൾ.
അതെ,
എന്തായാലും എല്ലാവർക്കും
അത്രേ ഉള്ളൂ.
അടിച്ചു പൊളിക്കൂല്ലേ?
കലണ്ടറിൽ അങ്ങനെയാണ്.
എല്ലാവർക്കും എല്ലാവരും തകർക്കട്ടെ.
ഇന്നാണോ നാളെയല്ല, നാളെയാണോ മറ്റന്നാണോ അറിയില്ല.
അറിയില്ല, എന്നാലും നമ്മളുടെ വക അഡ്വാൻസ്
അഡ്വാൻസ്ഡ്.
മഴ പെയ്യും തോന്നുന്നുണ്ടല്ലേ?
രാവിലെ എനിക്ക് ഉറക്കം വരുന്നു.
നല്ല പുഴുക്കൊക്കെ ഉണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
രാവിലെ എണിച്ചിട്ട് ഉറക്കം വരുന്നു.
രാവിലെ എണീച്ചിട്ടാ ആ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി. വേറെ
ചളി എടുക്കണം നോക്ക് ഗൈസ്.
ഗെയ്സിന്
ആ ഗെയ്സാ. ആഹാ,
എന്തേ?
ഏയ് ഞാൻ അറിഞ്ഞിരുന്നില്ല, ആരും പറഞ്ഞിട്ടില്ലേ.
നേരെ കിടക്കട്ടെ കേട്ടോ.
ഒന്ന് നന്നാക്കി നോക്കാം.
ഓക്കേ.
നമുക്ക് മുട്ടപ്പത്തിരിക്ക് വേണ്ട അരിയിട്ടാണ്. 3 ഗ്ലാസ് പച്ചരിയാണ് കുതിർത്തത്.
6 മണിക്കൂർ കുതിർത്തു.
ഒരു 6 മണിക്കൂർ കുതിർത്തു. 1.5 ഗ്ലാസ് ചോറ്, 3 ഗ്ലാസ് പച്ചരി, 1.5 ഗ്ലാസ് ചോറ്, അതേ ഗ്ലാസ് കൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇനി നന്നായി വെള്ളം കൂട്ടി അരച്ചിട്ട് വരാം കേട്ടോ.
ഫൈനായിട്ട്.
നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. ഇങ്ങനെ അരച്ചെടുത്തു,
മഴ പോലെ.
എൻ്റെ മഷി പോലെ അരച്ചു.
ശരി.
1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ അരക്കാൻ.
Super fine.
ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഉണ്ടാക്കാട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാവട്ടെ, നന്നായി ചൂടാവട്ടെ.
നന്നായി ഗുളു ഗുളു ചൂടാണോ?
നല്ല ചൂട് വേണം. ഉണ്ടാക്കട്ടെ.
സ്ലിമ്മിലിട.
മാവ് ഒഴിച്ചു കൊടുക്കുക.
കുറയ്ക്കൂ കുറയ്ക്കൂ കുറയ്ക്കൂ.
തീ കുറച്ച് വെക്കണം. ആദ്യം നന്നായി ചൂടായിട്ട്
പിന്നെ തീ കുറച്ചങ്ങോട്ട് വയ്ക്കുക.
പുക വരുന്ന muttapathiri. ഡാൻസ് കളിക്കണ.
തിളക്കണുണ്ടല്ലേ?
ബുളു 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 ബുളു.
ഇല്ല.
ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ.
ഇല്ല.
ബബിള് പോലെ കണ്ട നമ്മുടെ എണ്ണയിലപ്പം ഉണ്ടാക്കില്ല, അതേപോലെയാണ്.
ആ ശരി,
ഞാൻ ഉണ്ണി കണ്ടില്ല പറഞ്ഞിട്ടാ.
ഞാനൊക്കെ കണ്ട്. എൻ്റെ കണ്ണ് ചട്ടിയിലാണ്. ആ, ഉണ്ടാക്കി കഴിഞ്ഞാ
നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞുട്ടാ.
വിയർത്തു അമ്മ ഉണ്ടാക്കിയിട്ട്.
വേർത്തു. നമുക്ക് മുട്ടക്കറി വെക്കാട്ടാ. ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടാ.
ചെറിയുള്ളി.
ഇത് ചെറിയ ഉള്ളി, വലിയ വലിയ ചെറിയ ഉള്ളി, വലിയ വലിയ ചെറിയ ഉള്ളി.
ചൊള്ളി.
ഉള്ളിയല്ലത്, യഥാർത്ഥ ചെറിയ ഉള്ളിയാണ്.
കുനു കുനാന്നായിരുന്നു രണ്ടുപേരും കൂടി.
കുനുകുനാ അരിഞ്ഞതാ. നന്നായി വാടി വരട്ടെ. 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് കേട്ടാ. 2 പച്ചമുളക്, 2 കറിവേപ്പില.
കറുവേപ്പില ഇല്ലാണ്ട് എന്ത് കളിയില്ലേ?
കറിവേപ്പില ഇല്ലാണ്ട് എന്തൊക്കെ അറിയില്ലേ. 2 തക്കാളി.
2 മിനിറ്റ് വേകട്ടെ കേട്ടോ.
അടച്ചു വെച്ച് പോട്ടെ.
അടച്ച് വെച്ച് നന്നായി തക്കാളി വേകട്ടെ. തക്കാളിയൊക്കെ ഉടഞ്ഞു.
നല്ലപോലെ ഉടഞ്ഞു.
നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി.
1 ടീസ്പൂൺ മല്ലിപ്പൊടി,
പൊടി വഴറ്റിക്കൊണ്ടിരിക്കുന്നു.
പൊടി വഴറ്റിക്കൊണ്ടിരിക്കണു.
മുളക് പൊടി ഫുള്ള് കരണ്ടിയിലാണ്.
അതെ, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂട് വെള്ളമാണ്.
ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം.
ഗ്രേവിക്ക് വെള്ളം വേണ്ട. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്ന് വരഞ്ഞിട്ട് കൊടുക്കും.
മുട്ടപ്പത്തിരിക്ക് മുട്ടക്കറി.
2 മിനിറ്റ് അടച്ച് വെക്കട്ടെ കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നല്ല ഗ്രേവി ആയില്ലേ.
മുട്ടക്കറി സൂപ്പർ ഗ്രേവി.
ഇനി ഇതിലേക്ക്
Last and final.
Final look അര ടീസ്പൂണ് ഗരം മസാല.
അവസാനം അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി
ഭംഗിക്കല്ല, ടേസ്റ്റിന്. കുറച്ചും കൂടി കറിവേപ്പില.
തണ്ടോടെ ഇടായിരുന്നു, പക്ഷെ തണ്ട് പെറുക്കിക്കളയാം.
നമ്മുടെ മുട്ടക്കറി റെഡി. നമ്മുടെ muttapathiri കഴിക്കാം. മുട്ടയപ്പം
ഇത്രയും കിട്ടി.
ഇത്രയും കിട്ടി. നല്ല മുട്ടക്കറി കൂട്ടിയിട്ട് കഴിക്കാം.
അതെ, മുട്ടക്കറി
വേണ്ട എന്താ സൂപ്പർ മുട്ടക്കറി.
നല്ല ഗ്രേവിയോട് കൂട്ടി മുട്ടക്കറി.
പൊളിയല്ലേ?
ഉം.
എങ്ങനെയുണ്ട് നോക്കട്ടെ.
പൊട്ടിച്ചോ? മുട്ടക്കറി കൂട്ടാണ്ട് കഴിക്കാം.
supertaste. അല്ല, ചിക്കൻ കറിയോ
അല്ലെങ്കിൽ മുട്ടക്കറിയോ?
മുട്ടക്കറിയോ?
എന്തെങ്കിലുമൊക്കെ ഇത്.
അങ്ങനെയുണ്ട്. പൊളി. ഇത്രയാള് പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ Bye bye, see you.